സംസ്ഥാന സമ്മേളനമൊക്കെ ഇവിടെ ഒന്നും ചുമ്മാ എന്തോ ഒരിടായി പൊപ്പിക്കാനുള്ള പ്ലാൻ ആണെന്ന് തോന്നുന്നു

ഒരു ാണ് കേട്ടോ എന്താ പറയണെല്ലോ കോഴി പോത്ത് അതൊക്കെ അങ്ങനത്തെ കുറവ സാധനം ഉണ്ട് അതൊക്കെ തിന്ന പക്ഷെ അത് സ്ഥിരം അത് തന്നെ അല്ലേ ചിക്കൻ മീനൊക്കെ മടുത്ത് വേറെ എന്തായാലും കേസോ നീ എന്ന് വിഷയത്തില് അതെന്തോന്നു നല്ല മട്ടിനോട് അത് വെച്ച് ഒരു കുളമ്പ് നീ എനിക്ക് എല്ലാ പക്ഷെ വേറൊരു കാര്യം ഉണ്ട് മട്ടനാണല്ലോ അപ്പൊ അത്യാവശ്യം കുറച്ച് ഫണ്ട് വേണ്ടി വരുമല്ലോ முக நம்ம ஃபைனன்ஸ் मिनिस्टरஐ தன்ன பிடிச்ச லச்சேச்சி அப்பா லைவ் ആയി കാണാം فلاவர்ஸ் காமெடி